Malayalam സിനിമാ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് ഇന്നത്തെ മധ്യവയസ്കർക്ക്, അവരുടെ ഓർമ്മകളിലേക്കുള്ള ഗൃഹാതുരമായ ഒരു തിരിച്ചുപോക്കിന് കൂടി വഴിയൊരുക്കിയതാണ് തുടരുമെന്ന ചിത്രത്തിന്റെ തകർപ്പൻ വിജയത്തിന്റെ കാരണങ്ങളിലൊന്ന്. mohanlal ശോഭന ജോഡികൾ അത്രമേൽ അവരുടെ ഹൃദയങ്ങളിൽ തറഞ്ഞുകിടക്കുന്നവരായിരുന്നു. കഴിഞ്ഞിട്ടില്ല, ഇതേ ഗൃഹാതുരമായ പിന്നടത്തത്തിന് പ്രേക്ഷകർക്ക് അവസരമൊരുക്കി മറ്റൊരു ചിത്രം കൂടി ഒരുങ്ങുന്നുണ്ട്. പൂനെയിൽ ചിത്രീകരണം പുരോഗമിക്കുന്ന sathyan anthikad mohanlal ടീമിന്റെ ഹൃദയപൂർവ്വം. Malayalam സിനിമാ പ്രേക്ഷകർ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർ എക്കാലത്തും നെഞ്ചിലേറ്റിയ വിജയരഹസ്യമാണ് സത്യൻ mohanlal കൂട്ടുകെട്ട്. നീണ്ട 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ വീണ്ടും ഒന്നിക്കുന്നത്. 1982 പുറത്തിറങ്ങിയ കുറുക്കന്റെ കല്യാണമാണ് സത്യൻ അന്തിക്കാടിന്റെ ആദ്യ ചിത്രം. ഇതിൽ mohanlal അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നായകൻ സുകുമാരനായിരുന്നു. തുടർന്ന് അടുത്തടുത്ത് അപ്പുണ്ണി, കളിയിൽ അല്പം കാര്യം, അധ്യായം 1 മുതൽ എന്നീ സത്യൻ ചിത്രങ്ങളിൽ mohanlal പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. എന്നാൽ 1986 ശ്രീനിവാസന്റെ തിരക്കഥയിൽ പിറന്ന ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് ആണ് സത്യൻ mohanlal കോംബോയെ ആദ്യമായി ശ്രദ്ധേയമാക്കുന്നത്. മൾട്ടിപ്ലക്സുകൾ ഇല്ലാതിരുന്ന അക്കാലത്ത് ABC class തിയേറ്ററുകളിൽ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് നിറഞ്ഞോടി. സത്യൻ അന്തിക്കാടിന്റെ മാത്രമല്ല mohanlal ഇന്റെയും ചലച്ചിത്ര ജീവിതത്തിൽ ഏറെ നിർണായകമായിരുന്നു ഈ സിനിമ. തൊഴിലന്വേഷകനായ സേതു എന്ന ചെറുപ്പക്കാരൻ നിർവാഹമില്ലാതെ റാം സിംഗ് എന്ന ഗൂർഖയായി വേഷം മാറി ഒരു കോളനിയിൽ കാവൽക്കാരനായി നിൽക്കുന്നതും അയാൾക്ക് അവിടെ വെച്ചുണ്ടാവുന്ന പ്രണയവുമാണ് സിനിമയുടെ പ്രധാന കഥാതന്തു. അക്കാലത്തെ തൊഴിലില്ലായ്മ പോലുള്ള സാമൂഹിക പ്രശ്നങ്ങളും മറ്റും പറഞ്ഞു വച്ച ഈ ചിത്രം പ്രേക്ഷകരെ ഏറെ ആകർഷിച്ചു. മമ്മൂട്ടി ഈ ചിത്രത്തിൽ അതിതാരമായി എത്തുകയും ചെയ്തിരുന്നു. ശ്രീനിവാസന്റെ തിരക്കഥയിൽ 1986 തന്നെ പുറത്തിറങ്ങിയ TP Balagopalan MA ഈ ബോക്സ് ഓഫീസ് വിജയം ആവർത്തിച്ചു. അതോടെ sathyan anthikad mohanlal combination Malayalam സിനിമയുടെ മികച്ച സക്സസ് ബ്രാൻഡായി മാറി. ജീവിത പ്രാരാബ്ദങ്ങളിൽപ്പെട്ട് ഉഴലുന്ന MA-കാരനായ ബാലഗോപാലിനെ തന്മയത്തോടെ അവതരിപ്പിച്ച mohanlal മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ആദ്യമായി ഈ ചിത്രത്തിലൂടെയാണ് നേടിയെടുത്തത്. മികച്ച കഥാകൃത്തിനുള്ള അവാർഡ് സത്യൻ അന്തിക്കാടിനും ലഭിച്ചു. സിദ്ദിഖ് ലാലിന്റെ സ്റ്റോറി ലൈനിൽ 1986 തന്നെ പുറത്തിറങ്ങിയ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, രേവതിക്കൊരു പാവക്കുട്ടി തുടങ്ങിയ ചിത്രങ്ങളും പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. ശ്രീനിവാസന്റെ തിരക്കഥയിൽ ഒരുക്കിയ സന്മനസ്സുള്ളവർക്ക് സമാധാനം കുടുംബ പ്രേക്ഷകരെ കൂട്ടത്തോടെ തിയേറ്ററുകളിൽ എത്തിച്ചു. സത്യൻ mohanlal കോംബോയുടെ ഒരു തകർപ്പൻ വിജയമായി ഈ ചിത്രം മാറി. കടബാധ്യത തീർക്കാനായി നഗരത്തിലെ വീട് വിൽക്കാൻ mohanlal അവതരിപ്പിക്കുന്ന ഗോപാലകൃഷ്ണ പണിക്കർ തീരുമാനിക്കുന്നു. എന്നാൽ ഏത് വിധേനയും അവിടെ വാടകയ്ക്ക് താമസിക്കുന്നവരെ അയാൾക്ക് ഒഴിപ്പിക്കാൻ സാധിക്കുന്നില്ല. എന്നു മാത്രമല്ല, വാടകക്കാരിയായ കാർത്തികയുമായി അയാൾ പ്രണയത്തിലുമാകുന്നു. ഈ ചിത്രത്തിലൂടെ സത്യൻ mohanlal കൂട്ടുകെട്ട് ഒരിക്കൽ കൂടി പ്രേക്ഷക ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു.
തുടർന്ന് 1987-ൽ നാടോടിക്കാറ്റും 88-ൽ പട്ടണപ്രവേശവും തിയേറ്ററുകളെ പൂരപ്പറമ്പുകളാക്കി മാറ്റി. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രോളും റീലുമായി നിറയുന്ന ദാസനും വിജയനുമൊക്കെ ഈ സിനിമയിൽ നിന്നാണ് വരുന്നത്. ശ്രീനിവാസന്റെ തന്നെ തിരക്കഥയിൽ 1989-ൽ പുറത്തിറങ്ങിയ വരവേൽപ്പ് വീണ്ടും ഹിറ്റടിച്ചു. 7 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തുന്ന മുരളി ജീവിക്കാനായി ഒരു ബസ് വാങ്ങുകയും തുടർന്നുണ്ടാവുന്ന നിയമക്കുരുക്കുകളും തൊഴിലാളി യൂണിയൻ പ്രശ്നങ്ങളുമായിരുന്നു ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. 1994-ൽ പുറത്തിറങ്ങിയ പിൻഗാമി എന്ന ചിത്രം അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടു. 2006-ൽ വന്ന രസതന്ത്രവും ഹിറ്റായി മാറി. എന്നാൽ 2011-ൽ പുറത്തിറങ്ങിയ സ്നേഹവീട്, 2015-ൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്നീ അവസാന ചിത്രങ്ങൾ വേണ്ടത്ര ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നില്ല. ശ്രീനിവാസൻ എന്ന തിരക്കഥാകൃത്തിന്റെ അസാന്നിധ്യമാണ് ഇതിന് കാരണമെന്ന് ചില വിമർശകർ ചൂണ്ടിക്കാട്ടാറുണ്ട്. സത്യൻ mohanlal കോംബോയിൽ ഹിറ്റടിച്ച മിക്ക സിനിമകളുടെയും തിരക്കഥാകൃത്ത് ശ്രീനിവാസനായിരുന്നു. നീണ്ട 10 വർഷങ്ങൾക്ക് ശേഷം സത്യനും ലാലേട്ടനും ഹൃദയപൂർവ്വത്തിലൂടെ വീണ്ടും പ്രേക്ഷകരിലേക്ക് മടങ്ങി വരികയാണ്. എമ്പുരാൻ, തുടരും എന്ന ചിത്രങ്ങൾക്ക് ശേഷം മറ്റൊരു സൂപ്പർ ഹിറ്റ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് mohanlal ആരാധകർ. ഒരു തകർപ്പൻ ഹാട്രിക്കിന് വേണ്ടിയുള്ള കട്ടക്കാത്തിരിപ്പിന്. 2015-ൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷമാണ് ഇരു ടീമിന്റെയും ഹൃദയപൂർവ്വം എത്തുന്നത്. മാളവിക മോഹനാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. സോനു TP ആണ് തിരക്കഥയും സംഭാഷണവും എഴുതിയിരിക്കുന്നത്. ജസ്റ്റിൻ പ്രഭാകരൻ സംഗീതവും അനുമുത്തേടത്ത് ഛായാഗ്രഹണവും നിർവഹിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാണം ആശീർവാദ് സിനിമാസ് ആണ്. Malayalam സിനിമാ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് കുടുംബസ്ഥരായ മധ്യവയസ്കർക്ക് അവരുടെ യൗവനത്തിലേക്ക്, ബാല്യത്തിലേക്കുള്ള ഒരു മടക്കയാത്ര കൂടിയാവും ഹൃദയപൂർവ്വം സമ്മാനിക്കുക. പഴയ സത്യൻലാൽ ഹിറ്റ് സിനിമകളുടെ കാലത്തിലേക്കും ഓർമ്മകളിലേക്കുമുള്ള ഗൃഹാതുരമായ ഒരു പിന്നടത്തം.